ഒരബദ്ധം ലോകാത്ഭുതമായി മാറിയ കഥയാണ് പിസയിലെ ചെരിഞ്ഞ ഗോപുരത്തിന്റെത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു നിർമ്മിതിയാണത്. 1170-കളിൽ ഈ ബിൽഡിങ്ങിന്റെ പണി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവിടെയുള്ള സോയിൽ കണ്ടീഷൻ നോക്കുക, അതിന്റെ സ്ട്രെങ്ത് നോക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, ഇത്രയും വലിയൊരു ബിൽഡിങ്ങിന്റെ ഫൗണ്ടേഷൻ വെറും 3 മീറ്റർ ഡെപ്തിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് 3 നില പണി കഴിയുമ്പോഴത്തേനും അതിന്റെ വർക്ക് ഹോൾട്ടായി. വാറും കാര്യങ്ങളൊക്കെ പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ഓൾമോസ്റ്റ് 200 ഇയേഴ്സ് എടുത്തിട്ടാണ് ഇതിന്റെ പണി കഴിയുന്നത്. അപ്പോഴത്തേനും ആളുകൾക്ക് അതിന്റെ ഇഷ്യൂസ് മനസ്സിലായിട്ടുണ്ടായിരുന്നത്, ഇത് ചെരിയാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ ഒരു 200 വർഷത്തോളം കുറച്ചൊരു ബ്രേക്ക് വന്നതുകൊണ്ടാവാം പിന്നീട് അത് എൻറ്റയർലി കൊളാപ്സ് ആവാതിരുന്നത്. പിന്നീട് അതിന് കുറേ കൗണ്ടർ മെഷേഴ്സ് ഒക്കെ എഞ്ചിനീയേഴ്സ് എടുത്തിട്ടുണ്ട്. അതിൽ സെയിം ഫ്ലോറിന്റെ ഹൈറ്റിൽ തന്നെ ഡിഫറെൻറ്റ് ഹൈറ്റാണ് രണ്ട് സൈഡിലൊക്കെ വരുന്നത്. അതിനുശേഷം 1990-കളിലൊക്കെ അതിന്റെ സോയിൽ സ്റ്റെബിലൈസ് ചെയ്യും. 5.9 ഡിഗ്രി ഉണ്ടായിരുന്ന ആ ചെരിവ് 3.7 ഡിഗ്രിയിലേക്കൊക്കെ എത്തിക്കാൻ സാധിച്ചു. എന്നാൽ പോലും ആ ഒരു അബദ്ധം കാരണം മാത്രമാണ് ഈ ഒരു ബിൽഡിങ് ലോകാത്ഭുതത്തിൽ കയറി വന്നിട്ടുള്ളത്. ആസ് എൻ എഞ്ചിനീയർ ഈ ഒരു ബിൽഡിങ് ത്രൂ ഔട്ട് ജനറേഷൻ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഒരു കെട്ടിടം പണിയുമ്പോൾ അതിന്റെ സോയിൽ ടെസ്റ്റിംഗ് പ്രോപ്പറായിട്ട് അസസ് ചെയ്യണം, അതിന്റെ ഫൗണ്ടേഷൻ പ്രോപ്പറായി ഡിസൈൻ ചെയ്യണം. എല്ലാ ബിൽഡിങ്ങുകളും ഇതുപോലെ നിന്നുകൊള്ളണമെന്നില്ല, പക്ഷേ ഇത് ഒരു ഓർമ്മപ്പെടുത്തലാണ്.